അറബിക്കടലിൽ വൻ ലഹരിമരുന്ന് വേട്ട. ഇന്ത്യൻ നാവികസേന നടത്തിയ ഓപ്പറേഷനിൽ 500 കിലോഗ്രാം ക്രിസ്റ്റൽ മെത്താഫെറ്റാമൈൻ പിടികൂടി. ശ്രീലങ്കൻ പതാക വെച്ച രണ്ട് ബോട്ടുകളിലായാണ് ലഹരിമരുന്ന് ഉണ്ടായിരുന്നത്. രണ്ട് ബോട്ടുകളും ഇതിലുണ്ടായിരുന്നവരെയും ശ്രീലങ്കൻ നാവികസേനയ്ക്ക് കൈമാറി. ആൻഡമാനിൽ വെച്ച് മ്യാൻമാറിൽ നിന്നുള്ള 5 ടൺ ലഹരിമരുന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടികൂടി ദിവസങ്ങൾക്കുള്ളിലാണ് വീണ്ടും വൻ ലഹരിവേട്ട നടന്നിരിക്കുന്നത്. ശ്രീലങ്കൻ നാവികസേനയുടെ കയ്യിൽ നിന്നും വഴുതിയ ലഹരിമരുന്ന് കടത്തു സംഘം ഇന്ത്യൻ സമുദ്രത്തിലേക്ക് കടക്കുകയായിരുന്നു. ശ്രീലങ്കൻ നാവികസേന സഹായം അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ Indian Naval Long Range Maritime Patrol എയർക്രാഫ്റ്റും remote piloted എയർക്രാഫ്റ്റും നടത്തിയ നിരീക്ഷണത്തിലാണ് ലഹരിമരുന്നുമായുള്ള രണ്ട് മീൻപിടുത്ത ബോട്ടുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഇന്ത്യൻ നാവികസേന യുദ്ധക്കപ്പലും ഹെലികോപ്റ്ററുകളും വിന്യസിച്ചു. പിന്നാലെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച നാവികസേന മാർക്കോസ് കമാൻഡോകൾ ബോട്ടുകളിൽ എത്തി ലഹരിമരുന്ന് കടത്തുകാരെ കീഴടക്കുകയും ബോട്ട് പിടിച്ചെടുക്കുകയുമായിരുന്നു. ശ്രീലങ്കയുമായുള്ള മെച്ചപ്പെട്ട നാവിക പങ്കാളിത്തത്തിന്റെ കൂടി തെളിവാണ് ലഹരിമരുന്ന് പിടിച്ച സംഭവമെന്നും നാവികസേന പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് ആൻഡമാൻ ദ്വീപുകൾക്ക് സമീപം ബംഗാൾ ഉൾക്കടലിൽ വൻ ലഹരിമരുന്ന് വേട്ട നടന്നത്. ബോട്ടുകളിൽ കടത്തുകയായിരുന്ന 5000 കിലോയിലേറെ മെത്താഫെറ്റമിനാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അന്ന് പിടിച്ചെടുത്തത്. സംഭവത്തിൽ മ്യാൻമാർ സ്വദേശികളായ ആറുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്താരാഷ്ട്ര വിപണികളിൽ കോടികൾ വിലമതിക്കുന്നതാണ് ഈ ലഹരി വസ്തു. 2 കിലോ വീതമുള്ള 3000 പാക്കറ്റുകളാണ് ഇവരുടെ പക്കൽ ഉണ്ടായിരുന്നത്. 23-ന് പോർട്ട് ബ്ലെയറിൽ നിന്ന് 150 കിലോമീറ്റർ അകലെയുള്ള ബാരൻ ദ്വീപിന് സമീപമാണ് കോസ്റ്റ് ഗാർഡിന്റെ വ്യോമ നിരീക്ഷണത്തിനിടെ ബോട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ഡോണിയർ വിമാനത്തിലെ പതിവ് പട്രോളിങ്ങിനിടെ പോർട്ട് ബ്ലെയറിന് 150 കിലോമീറ്റർ ഉൾക്കടലിലാണ് സംശയാസ്പദമായ രീതിയിൽ ബോട്ട് കണ്ടത്. തുടർന്ന് കോസ്റ്റ് ഗാർഡ് കപ്പൽ ബോട്ട് വളയുകയായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇത്രയും വലിയ ലഹരിവേട്ട ഇന്ത്യ നടത്തിയത്. ഈ മാസം ആദ്യം 700 കിലോഗ്രാം മെത്താഫെറ്റാമിനുമായി എട്ട് ഇറാനികളെയും സൈന്യം പിടികൂടിയിരുന്നു. 2019, 2022 വർഷങ്ങളിലും ഇന്ത്യൻ തീരത്ത് നിന്ന് ലഹരി പിടിച്ചെടുത്തിട്ടുണ്ട്. അതേസമയം, മെത്താഫെറ്റാമിനിന്റെ വലിയ ശേഖരം ഇന്ത്യൻ സമുദ്രമേഖലയിലേക്ക് വരുന്നത് മെക്സിക്കൻ കാർട്ടലുകളുടെ ഭാഗമാകാമെന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. ചരക്കുകളുടെ അളവും പ്രവർത്തന രീതിയും അടിസ്ഥാനമാക്കി ഇത് കുപ്രസിദ്ധ മെക്സിക്കൻ മയക്കുമരുന്ന് കാർട്ടലുകളായ ജാലിസ്കോ ന്യൂ ജനറേഷൻ കാർട്ടലിന്റെയും ചൈനീസ് കാർട്ടലുകളുടേതുമാകാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. നേരത്തെ 2019-ൽ ആൻഡമാൻ കടലിൽ നിന്ന് സമാനമായ മയക്കുമരുന്ന് പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എൽമാഞ്ചോയുടെ കാർട്ടൽ സംഘത്തിലെ ഒരു പ്രധാന പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു. News desk, One Nation Media.